നന്ദേട്ട, ക്രൈമിലേക്ക് സ്വാഗതം.
നമസ്കാരം, വളരെ സന്തോഷം.
നമ്മളെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ കമ്മീഷൻ പൂർത്തിയായിരിക്കുകയാണ്. വികസിത ഭാരതം എന്ന ഒരു സങ്കല്പം നിലവിൽ ഇന്ത്യയിൽ മറ്റാരെക്കാളും കൂടുതലുള്ളത് നരേന്ദ്രമോദിക്കാണെന്നുള്ളത് നമുക്കറിയാം.
അതെ,
ഈ വേദി മുഖ്യമന്ത്രി പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒരു ഊഷ്മള ബന്ധത്തിൻ്റെ വേദിയായി മാറിത്തീരുകയാണെന്ന് ഇപ്പം തന്നെ ചർച്ചകൾ സജീവമായി രൂപപ്പെട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അവർ തമ്മിലുള്ളൊരു ചങ്ങാത്തത്തിൻ്റെ ഒരു ഊഷ്മള വേദിയായിട്ട് ഇത് മാറുകയാണോ?
അല്ല, അങ്ങനെ സത്യത്തിൽ അങ്ങനെ ഒരു ചങ്ങാത്തത്തിൻ്റെ ഊഷ്മളവേദിയായിട്ട് മാറേണ്ടതാണ്. ഇത് സംഭവിക്കുന്ന മറിച്ചാണ്. കാരണം ഇപ്പം അദ്ദേഹത്തിൻ്റെ മരുമകനും കൂടിയായിട്ടുള്ള കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ നിരാശയും അതിനകത്ത് വളരെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് മുഹമ്മദ് റിയാസ് പറഞ്ഞിരിക്കുന്നത് എന്നെ സ്റ്റേജിൽ കയറ്റിയില്ല, അതേപോലെ തന്നെ MV Govindan മാഷിനെ സ്റ്റേജിൽ കയറ്റിയില്ല, അതേപോലെ തന്നെ വേറെ ആൾ കൂടി ഉണ്ടായിരുന്നു, മറ്റേ ബാലഗോപാലിനെ സ്റ്റേജിൽ കയറ്റിയില്ല, ഇത്യാദി വിഷയങ്ങൾ പറഞ്ഞിട്ട് സ്റ്റേജിൽ കയറ്റാതിരുന്നതിനെ സംബന്ധിച്ചും രാജീവ് ചന്ദ്രശേഖരനെ സ്റ്റേജിൽ കയറ്റിയതിനെ സംബന്ധിച്ചായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ പ്രധാനമായിട്ടും ചർച്ച വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരു പാർട്ടി അടിസ്ഥാനത്തിലൊരു ചങ്ങാത്തത്തിന് യാതൊരു സാധ്യതയില്ല. മറിച്ച് കേരളത്തിൻ്റെ ഒരു പൊതുവികസനമുണ്ട്, അത് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. കേരളത്തിൽ ഇന്നിപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ പ്രധാനപ്പെട്ട വിഷയം, കേരളത്തിൽ എല്ലാവർക്കും ഒരു ഇടതുപക്ഷ മനസ്സാണ് കേരളത്തിലുള്ളത്. ഈ ഇടതുപക്ഷ മനസ്സ് ഒരിക്കലും കേരളത്തിന്റെ വികസനത്തിന് പര്യാപ്തമല്ല. കേരളത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താ പ്രധാനപ്പെട്ട കോൺഗ്രസ്സുകാരുടെ പരിപാടി? എന്താ കോൺഗ്രസ്സുകാരുടെ പരിപാടി? ഇനി കോൺഗ്രസ് തറക്കല്ലിടൽ കോൺഗ്രസ്സാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കേരളത്തിലെ എല്ലാ വികസനത്തിന്റെയും തുടക്കം കുറിച്ച് ഇപ്പൊ വിഴിഞ്ഞം പദ്ധതി ഞങ്ങളാണെന്ന് പറയും. ഇത് സത്യത്തിൽ കോൺഗ്രസ്സുകാരാണോ? കോൺഗ്രസ്സുകാരെ കല്ലിടുന്ന പണി നടത്തുന്നവരാണ്. അതേപോലെ തന്നെ 986 കോൺഗ്രസ് അവിടെ മംഗലാപുരം തുടങ്ങിയിട്ട് ഇവിടെ ചേർത്തല വരേക്കുള്ള ഹൈവേ തീരുമാനിച്ചു. അതിന്റെ കല്ലിടാൻ വേണ്ടി പോകണമെന്ന് തീരുമാനിച്ചു, കല്ലിട്ട് വന്നു. പക്ഷേ നടപ്പിൽ വന്നില്ല. ഈ കല്ലിടലിനപ്പുറത്ത് ഒരു പ്രവർത്തനവും കോൺഗ്രസിന്റെ ഒരു മന്ത്രിസഭയും ഒരാളുകളും ഒരു കാലത്തും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ ഏത് പ്രവർത്തനത്തിന്റെയും തുടക്കം കുറിക്കുന്ന ഞങ്ങളാണെന്നുള്ള വലിയൊരു വീരവാദം കോൺഗ്രസിന്റെ പക്ഷത്ത് നിന്നുണ്ടാവാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേറൊരു വശമാണ്, ഇതിൻ്റെ ഒരു മറുപുറമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു സ്ഥലത്തും തറക്കല്ലിട്ടിട്ടില്ല. മറിച്ച് ഉണ്ടായിരുന്ന എല്ലാ കല്ലുകളും ഇളക്കി മറിച്ച് കളഞ്ഞതായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യം. എങ്ങനെയാണ്? അപ്പൊ VS അച്യുതാനന്ദന്റെ കാലത്തൊക്കെ എങ്ങനെയാണ്? അച്യുതാനന്ദൻ ആരെങ്കിലുമൊക്കെ പൊളിച്ച് കെട്ടിപ്പൊക്കിയിരിക്കുന്ന സൗധങ്ങളൊക്കെ ഇടിച്ചു പൊളിക്കുന്ന ആളാണ്. ഒരു നിഷേധാത്മക രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിരുന്നു VS അച്യുതാനന്ദനെ പോലുള്ള ആളുകൾ. അതേപോലെ തന്നെ EMSന്റെ കാലത്ത് നമ്മൾ എടുത്തു നോക്കിയറിയാൻ പറ്റും, കേരളം കണ്ടിട്ടുള്ള കൊടിയ ദാരിദ്ര്യം EMSന്റെ കാലത്താണ്. EMSന്റെ കാലത്ത് ദാരിദ്ര്യത്തിന്റെ കണക്ക് പറഞ്ഞാല് 1957 ആദ്യ മന്ത്രിസഭ ഉണ്ടായ സമയത്ത് അരി കൊടുക്കാൻ നിവൃത്തിയില്ലാതെ കണ്ട് KC George അന്നത്തെ ഭക്ഷ്യവകുപ്പ് മന്ത്രി കൊടുത്തത് മക്രോണി കൊടുത്ത ആളാണ് ഈ പുള്ളി.
നന്ദേട്ടാ, ഇതിലുള്ളൊരു പ്രധാനപ്പെട്ടുള്ളൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രെഡിറ്റ് ആരേറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചർച്ച. ഇതിൽ വാസവൻ സ്വാഗത പ്രസംഗം നടത്തിയ വാസവൻ എന്നത് പറഞ്ഞത് ഇത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ കർമ്മയോഗിയായിട്ടുള്ള മുഖ്യമന്ത്രി എന്നുള്ള പ്രയോഗമൊക്കെ ഉപയോഗിച്ചാണ് അദ്ദേഹത്തെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യം കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ യശശരീരനായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ ഒരു നിശ്ചയദാർഢ്യം, അദ്ദേഹമാണ് അദാനിയെ കൊണ്ടുവരുന്നതിലൊക്കെ വലിയ പങ്കാളിത്തമൊക്കെ വഹിച്ചത്. അദ്ദേഹത്തെ മറക്കുകയല്ലേ? നമ്മൾ ബഹുമാനീയനായിട്ടുള്ള നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പേര് സൂചിപ്പിച്ചില്ല എന്ന് പറഞ്ഞുള്ള ചില പരാതികളും പലയിടത്തു നിന്ന് വരുന്നുണ്ട്. അപ്പം ഉമ്മൻചാണ്ടിയെ മറന്നുകൊണ്ട് വിഴിഞ്ഞത്തെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമോ?
ഓ, സാധിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് വിഴിഞ്ഞം പദ്ധതിയിൽ ഒരു പങ്കാളിത്തമില്ല. ഞാൻ മനസ്സിലാക്കുന്ന ഉമ്മൻചാണ്ടി കേരളത്തിലെ തറക്കല്ലിടൽ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം തന്റെ അവസാനത്തെ മുഖ്യമന്ത്രി പദത്തിന്റെ തൊട്ടു മുന്നേയുള്ള മാസം അദ്ദേഹത്തിന് കണക്കൊന്ന് പരിശോധിച്ചറിയാൻ സാധിക്കും. ഒരു മാസക്കാലം കൊണ്ട് അദ്ദേഹം 43ഓ 45ഓ പദ്ധതികൾക്ക് അദ്ദേഹം തറക്കല്ലിട്ടിട്ടുണ്ട്. ഈ പദ്ധതികളുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ ഉള്ളത്? ഇത് കോൺഗ്രസ്സുകാരെ തന്നെ വീണ്ടും അധികാരത്തിൽ ഒന്നിരിക്കട്ടെ, കോൺഗ്രസ്സുകാർ പ്രവൃത്തി പദ്ധതിയിൽ എത്തിക്കുകയോ? ഒരു പരിപാടി കോൺഗ്രസ് നടപ്പിൽ വരുത്തിയിട്ടില്ല ഇതിനു മുമ്പ്. ഇപ്പൊ 986 കോൺഗ്രസ്സുകാരന്റെ ഭരണകാലത്താണ്, എൻ്റെ ഓർമ്മ ആ കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി കെ കരുണാകരനായിരുന്നു തോന്നുന്നു, അത് 91-ല്.
കരുണാകരൻ 91-ല്.
ആ സമയത്ത് അദ്ദേഹം നിരവധി പരിപാടികൾക്ക് ഇതുപോലെ കല്ലിട്ടിട്ടുണ്ട്. അവിടുന്ന് മംഗലാപുരം തുടങ്ങിയിട്ട് ഇവിടം വരെ, ചേർത്തല വരെയുള്ള എല്ലാ സ്ഥലത്തും കല്ലിട്ടു. എവിടെയാണ് റോഡിന്റെ വികസനം വന്നത്? റോഡിന്റെ വികസനം വന്നില്ല. ഒരു റോഡിന്റെ വികസനം വരുന്നത് കോൺഗ്രസിന്റെ പദ്ധതിയിലില്ല. തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് 2 മാസക്കാലങ്ങൾക്ക് മുമ്പ് ആരംഭിക്കുന്ന കല്ലിടൽ കർമ്മങ്ങൾ അത് വ്യാപകമായിട്ട് നടത്തും. ഇതിന് പദ്ധതിക്ക് പണമില്ല, ഇതിന് പദ്ധതിക്ക് വിഷനില്ല, ഇതാർക്കും കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടാവില്ല. കല്ലിടുന്ന പരിപാടികൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ കല്ലിടുന്ന പരിപാടികളുടെ ഏറ്റവും വലിയ സൂത്രധാരനായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കേരളത്തിന് വികസനം എന്തുണ്ടായിരുന്നത്? എനിക്കത് മനസ്സിലായിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കേരളത്തിന് വികസനം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തീർത്തു പറയാൻ വേണ്ടി സാധിക്കും. ഉമ്മൻചാണ്ടി ഇതേപോലെ തന്നെ കോൺഗ്രസിന്റെ പാരമ്പര്യമുള്ള ഏറ്റവും ബഹുമാന്യനായിരിക്കുന്ന തറക്കല്ലിടൽ വീരനാണ്. അദ്ദേഹം നടത്തിയിരിക്കുന്ന ബഹുജന സമ്പർക്ക പരിപാടിയുണ്ട്. ഞാൻ അതിനൊന്നും മോശമായിട്ട് പറയല്ല. പക്ഷേ മോശമായിട്ട് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ കാലത്ത് ഏറ്റവും കൂടുതൽ കേരളത്തിലുണ്ടായിരുന്നത് ബാറിന്റെ കച്ചവടമാണ്. അതിന് പേരിൽ കോടിക്കണക്കിന് റുപ്യ ഉണ്ടാക്കുന്ന പരിപാടിയാണ് KM മാണിയും ഉമ്മൻചാണ്ടിയും K Babu അടങ്ങുന്ന വലിയ സംഘത്തിന്റെ ഉണ്ടായിരുന്നത്. ഇതൊന്നും കേരളത്തിന് പ്രയോജനം ഉണ്ടായിട്ടില്ലല്ലോ.
പക്ഷെ അദാനിയെ കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണ്.
അദാനിയെ കൊണ്ടുവന്ന ഉമ്മൻചാണ്ടിയാണ്, അദാനി വേണമെന്ന് പറഞ്ഞ ഉമ്മൻചാണ്ടിയാണ്.
അതിൻ്റെ പേരിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ, AICC തന്നെ അവർക്ക് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്നു പല കോണുകളിൽ നിന്ന്.
അതെ, ഈ കോൺഗ്രസിൽ തന്നെയുള്ള ചില ആളുകളുടെ എതിർപ്പിനെ വകവെച്ചുകൊണ്ടാണ് അദാനി വീണ്ടും അദ്ദേഹത്തിൻ്റെ അകത്ത് അദ്ദേഹം ഒരു വേഗത അദ്ദേഹം ഒട്ടും കൂട്ടിയില്ല. ഈ വിഴിഞ്ഞം പദ്ധതിയുടെ തുടക്കം കുറിച്ചു എന്നുള്ളതിന്റെ അപ്പുറത്ത് അതിനുവേണ്ടിയുള്ള ഒരു പരിപാടിയും കോൺഗ്രസ് പ്രസ്ഥാനവും ഉമ്മൻചാണ്ടി എടുത്തില്ല. കാരണം ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ പുറകോട്ട് വലിച്ചത് കോൺഗ്രസിന്റെ അക്കാലത്തെ ഹൈക്കമാൻഡായിരുന്നു. ഈ ഹൈക്കമാൻഡ് പുറകോട്ട് വലിച്ചതിന്റെ പേരിലാണ് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയത്. ഏതാണെങ്കിലും അദ്ദേഹം പിന്മാറി എന്നുള്ളത് വസ്തുതയാണ്. വിഴിഞ്ഞം പദ്ധതിയിൽ അദ്ദേഹത്തിന് പങ്കാളിത്തമില്ല എന്നുള്ള വസ്തുതയാണ്. അങ്ങനെ പങ്കാളിത്തമില്ലാതെ കണ്ട് കല്ല് മാത്രം ഇടുന്ന ചില ആളുകൾ, ഞാൻ ചെറിയ ഉദാഹരണം കൂടി പറഞ്ഞാൽ, വിഴിഞ്ഞ
പക്ഷെ ആ കല്ലിടലിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടുത്തെ ഇപ്പോഴത്തെ അന്നത്തെ പ്രതിപക്ഷമായിരുന്ന ഇപ്പം കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ അടക്കം അന്ന് ഇട്ടിരുന്ന പോസ്റ്റുകൾ വലിയ രീതിയിൽ വൈറലാവുന്നുണ്ട്. 6000 രൂപയുടെ കടൽ കൊള്ള, ദേശാഭിമാനിയിലെ വലിയ തലക്കെട്ടുകൾ. അപ്പൊ ഇതിനെയൊക്കെ മറന്നുകൊണ്ടാണ് ഇപ്പോൾ ഇതാണ് താനാണ് ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ മുമ്പോട്ട് വരുന്നത്. അത് എന്ത് രാഷ്ട്രീയ നെറികേട് ഇല്ലായ്മയാണ് എന്നാണ് കേരളം ചർച്ച ചെയ്യുന്നത്. കാരണം കൃത്യമായിട്ട് ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഉമ്മൻചാണ്ടിയെ ഇതിൽ നിന്ന് പിൻവലിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയത് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. വലിയ സമരങ്ങളൊക്കെ നടത്തിയത്.
അത് ഇടതുപക്ഷ മുന്നണിയും ഇടതുപക്ഷ മുന്നണിയോട് ചേർന്നുകൊണ്ട് പ്രകാശ് കാരാട്ടിന്റെ അല്ല, സീതാറാം യെച്ചൂരിയുടെ എല്ലാം താല്പര്യ സംരക്ഷണാർത്ഥം അതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് സോണിയാഗാന്ധി അടങ്ങുന്ന കോൺഗ്രസിന്റെ ഹൈക്കമാൻഡാണ്.
അതെ,
ഈ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് ആൻഡ് അതിന്റെ പിന്നിൽ അവർ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് തുടങ്ങിയ സമയത്താണ് ഉമ്മൻചാണ്ടിക്ക് അതിൽ നിന്ന് വിഡ്രോ ചെയ്യേണ്ടി വന്നത്. ഉമ്മൻചാണ്ടി ആ പരിപാടി നിന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വിഴിഞ്ഞത്തിനെതിരായിട്ട് കമ്മ്യൂണിസ്റ്റുകാരന്റെ നിലപാട് ഞാൻ പറയുന്നില്ല, പിണറായി വിജയൻ അടക്കുന്ന ദേശാഭിമാനിയുടെ വാർത്ത,
ഇന്ന് ബഹുമാന്യനായിട്ടുള്ള മോദി തന്നെ ഇന്ന് പറഞ്ഞു, വാസവന്റെ പ്രതികരണം കണ്ടിട്ട് ഞങ്ങളുടെ ആളാണ് അദാനി എന്ന നിലയിലാണ് വാസവൻ എന്ന് പ്രസംഗിച്ചത്.
അതെ
നിങ്ങൾ കണ്ടില്ലേ എന്താണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നയം മാറ്റം നിങ്ങൾ കണ്ടില്ലേ എന്നാണ് മോദി പറയുന്നത്.
അതെ അല്ലെ, കമ്മ്യൂണിസ്റ്റുകാരന്റെ നയം മാറ്റം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം പദ്ധതി ജനങ്ങൾക്കെതിരാണെന്നും അത് തടയപ്പെടേണ്ടതാണെന്നും അത് അദാനിക്ക് കൊടുക്കരുതെന്നും ഒക്കെ ശക്തമായിട്ട് വാദിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ അതാണ്. കോടിയേരി ബാലകൃഷ്ണൻ അതിന്റെ വലിയൊരു വക്താവായിരുന്നു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഴുവൻ പാർട്ടികളും ഈ പറയുന്ന വിഴിഞ്ഞം പദ്ധതിക്കെതിരായിരുന്നു. എന്ന് മാത്രമല്ല, അവിടെ പള്ളിയിൽ അച്ഛന്മാരെ കൊണ്ട് സമരരംഗത്തേക്ക് ഇറക്കിയിട്ട് അവരെ കൂടെ സമരം ചെയ്യിച്ചതിൽ ഉമ്മൻചാണ്ടിയുടെ പാർട്ടിക്കും വലിയ പങ്കുണ്ടെന്നുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ ഈ പറയുന്ന രണ്ട് കൂട്ടരും, ഒരുപക്ഷെ കേരളം ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേന്ദ്രം ഭരിക്കുന്ന രാഹുൽ ഗാന്ധിയായിരുന്നു കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും വിഴിഞ്ഞം പദ്ധതി വരില്ല.
അപ്പൊ താങ്കൾ പറയുന്നത് ഇതിപ്പോ മുഖ്യമന്ത്രി ഉള്ളത് കൊണ്ടാണ് ഇത് വന്നതെന്നാണോ പറയുന്നത്?
മുഖ്യമന്ത്രി ഉള്ളതുകൊണ്ടൊന്നല്ല, മുഖ്യമന്ത്രിയും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയും രണ്ടുപേരും ഈ വിഷയത്തിൽ എടുത്ത സമീപനം അത് രാജ്യത്തിന്റെ ക്ഷേമത്തെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു. ഈ രാജ്യക്ഷേമം മുൻനിർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികൾക്കുപരിയായിട്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധിവരെയെങ്കിലും പിണറായി വിജയൻ പരിശ്രമിച്ചിട്ടുണ്ട്.
പിണറായി ശരി, നമ്മളിവിടെ പിണറായി വിജയന്റെ അല്ലെങ്കിൽ ആ ഗവൺമെന്റ് എടുത്ത പരിശ്രമങ്ങളെ നമ്മളിവിടെ താറടിച്ച് കാണിക്കുന്നത് യാതൊരു തരത്തിലുള്ള അർത്ഥമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നിരവധി തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ നേരിട്ടിട്ട് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓഖി പോലുള്ള അല്ലെങ്കിൽ സാധന സാമഗ്രികൾ കിട്ടാത്ത കുറേ അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ മറികൊണ്ടുകൊണ്ട് ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നമേ ഉള്ളൂ, ഇതിൻ്റെ ക്രെഡിറ്റ് എന്തിന് പിണറായി മാത്രം ഏറ്റെടുക്കുന്നു? പിണറായിക്ക് മാത്രം യോജിച്ചതല്ല അതിൻ്റെ ക്രെഡിറ്റ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെയാണ് ഇതിനെതിരെ ഏറ്റവും ഉമ്മൻചാണ്ടി ഉള്ള സമയത്ത് രംഗത്ത് വന്നത്.
അതെ, അത് തീർച്ചയായിട്ടും പിണറായി വിജയനെതിരായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആ പിണറായി വിജയനെതിരായിട്ട് രംഗത്ത് വന്നിട്ടുള്ള പിണറായി വിജയനെ എക്സ്പോസ് ചെയ്യുന്ന കാര്യത്തിൽ അന്നത്തെ UDF വലിയ പരാജയമാണ്. UDFന് അതിന് യാതൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. UDFന് വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവരാനുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് ഒരുപക്ഷെ ഉമ്മൻചാണ്ടി വ്യക്തിപരമായിട്ട് ചില താല്പര്യങ്ങൾ എടുത്തു എന്നുള്ള ഒഴിച്ചു നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് കോൺഗ്രസ് എക്കാലത്തും ഒരു കാരണവശാലും ഒരു വിഴിഞ്ഞം പദ്ധതിക്ക് അവർ അനുകൂലമായിരുന്നില്ല. അനുകൂലമായിരുന്നില്ല എന്നുള്ളത് മാത്രമല്ല,
അനുകൂലമായിരുന്നത് പ്രധാനമായിട്ടും ഉമ്മൻചാണ്ടിയായിരുന്നു.
ഉമ്മൻചാണ്ടി മാത്രമായിരുന്നു. അപ്പൊ ആ ഉമ്മൻചാണ്ടി മാത്രമായിട്ടില്ല, ഉമ്മൻചാണ്ടി കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി വിഡ്രോ ചെയ്തിട്ടുള്ളത്. ഉമ്മൻചാണ്ടി വിഡ്രോ ചെയ്തിട്ടുള്ള ഹൈക്കമാൻഡിന്റെ കാർക്കശ്യ പ്രകാരമാണ്.
അല്ല, ഉമ്മൻചാണ്ടി വിഡ്രോ ചെയ്തു. പിന്നീട് ഇടതുപക്ഷം മുഖ്യമന്ത്രി വന്നു, പിണറായി വിജയൻ വന്നു പിന്നീട് അധികാരത്തിലേക്ക്.
കാരണം ഉമ്മൻചാണ്ടി ആ സമയത്ത് ഇതിന്റെ പുറത്ത് നടപ്പിൽ വരാത്തൊരു പദ്ധതി നിലയ്ക്ക് ടേക്കപ്പ് ചെയ്തത്.
ഇത് മോദിയുടെ തന്നെ സാന്നിധ്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തത് 2016 ഉമ്മൻചാണ്ടിയാണ്.
അതെ, ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് ഒരു പരാജയപ്പെട്ട പദ്ധതിയായിട്ടാണ് അദ്ദേഹം ഗണിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് സ്വാധീനമുള്ള മേഖലയിലുള്ള പള്ളിയിലെ അച്ഛന്മാരെ തെരുവിലിറക്കിക്കൊണ്ട് വിഴിഞ്ഞത്തിനെതിരായിട്ട് സമരം നടത്തിയതും കോൺഗ്രസ്സുകാരാണ്. അത് മറക്കാൻ പാടില്ല. ഇങ്ങനെയെല്ലാം കോൺഗ്രസ്സുകാർ ചെയ്തു എന്നുള്ള വസ്തുതയുണ്ട്. ഈ ഞാൻ പിണറായി വിജയൻ ന്യായീകരിക്കുന്നതല്ല. പിണറായി വിജയനെ സംബന്ധിച്ച് ഒരേ സമയത്ത് കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളും കേരളത്തിലെ കോൺഗ്രസുകളും വിഴിഞ്ഞം പദ്ധതിക്കെതിരായിരുന്നു. അവർ അദാനിയുടെ പേര് പറഞ്ഞു, ചിലരിവിടെ പള്ളിയിൽ അച്ഛന്മാരുടെ പേര് പറഞ്ഞു. അങ്ങനെ രണ്ടു കൂട്ടരും തമ്മിൽ സംഘർഷത്തിലുണ്ടായത്. പിന്നെ പണമില്ല എന്നുള്ള ആക്ഷേപം പറഞ്ഞു. എന്നാ പ്രശ്നങ്ങൾ മാറി. കാരണം കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ ഇച്ഛാശക്തിയുള്ള നടപടികളുടെ ഫലമായിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് തന്നെ, പിണറായി വിജയനെ കൊണ്ട് തന്നെ, അത് സാധാരണ പറയാറുണ്ട്, കുത്തിയിട്ടുള്ള പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുക എന്ന് പറയും. സമാനമായിട്ടുള്ള ഭാവമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്ന് VN Vasavan എന്ന് പറഞ്ഞത് ആദരണീയനായിട്ടുള്ള നരേന്ദ്രമോദി എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചത്.
അതെ, കാരണം അദ്ദേഹം അല്ല, അതങ്ങനെ തന്നെയാണ്. അതിനെ രണ്ട് തരത്തിലെടുക്കണം നമ്മൾ. അതിപ്പോ ഒരുപക്ഷെ കേരളത്തിന്റെ ഏതെങ്കിലും കോൺഗ്രസ് മന്ത്രിസഭയായിരുന്നുവെങ്കിൽ അവർ അങ്ങനെ തന്നെയാണ് വിളിക്കുക. അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി ആയിരുന്നു പ്രധാനമന്ത്രി, BJP ആയിരുന്നു മുഖ്യമന്ത്രിയെങ്കിലും ആദരണീയായിട്ടുള്ള പ്രധാനമന്ത്രി എന്ന് തന്നെയാണ് വിളിക്കുക. ആ തരത്തിൽ വിളിക്കുന്നതിലല്ല പ്രധാനപ്പെട്ട പ്രശ്നം, മറിച്ച് ഇത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഈ ഇംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യത്തിൽ കോൺഗ്രസ് ആയിരുന്നെങ്കിൽ വലിയൊരു പരാജയമായിരുന്നു ആകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം കേരളത്തിൽ കോൺഗ്രസ് ഒരു വികസനവും നടത്തിയിട്ടില്ലപ്പാ.
കോൺഗ്രസ് യാതൊരു വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല. എല്ലാ വികസനത്തിന്റെയും തറക്കല്ലിടൽ മാത്രമാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനോട് യോജിപ്പില്ലെങ്കിൽ പോലും സാധാരണ കമ്മ്യൂണിസ്റ്റുകളുടെ ജില്ലകൾ, ജില്ലാ സംസ്ഥാന നേതൃത്വം മുഴുവൻ ഇതിനെതിരാണെങ്കിൽ പോലും പക്ഷേ MV ഗോവിന്ദന്റെ നിലപാട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം പണ്ട് അപ്പക്കച്ചവടം നടത്താൻ പോയിട്ടുള്ള കക്ഷിയില്ലേ, പാലക്കാട് നിന്ന് അപ്പമായിട്ട് കേരളയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് അപ്പം വിറ്റിട്ട് തിരിച്ചു വരാന്നൊക്കെ പറഞ്ഞില്ല MV Govindan. ആ ഗോവിന്ദൻ മാഷിനെ എന്തുകൊണ്ട് സ്റ്റേജിലിരുത്തിയില്ല എന്നുള്ളതിന് ഉത്തരം അവിടെയാണ്. കാരണം ഇത്തരം വികസന പരിപാടികളിൽ MV Govindan യാതൊരു പങ്കാളിത്തവും ഇല്ല.
പ്രതിപക്ഷ നേതാവിനില്ലാത്ത ഒരു സാന്നിധ്യം എന്തിനാണ് രാജീവ് ചന്ദ്രശേഖരന്?
അതിന് കാരണം പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കേണ്ടത് കേരള സർക്കാരാണ് ക്ഷണിക്കേണ്ടത്, മനസ്സിലായല്ലോ? അപ്പൊ കേരള സർക്കാർ ക്ഷണിച്ചു ക്ഷണിച്ചു എന്നാണ് വാസവൻ പറയുന്നത്. ക്ഷണിച്ചു ഇല്ലെന്നുള്ള രണ്ടാമത്തെ പ്രശ്നം, അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. ഇതിപ്പോ എന്ത് പറഞ്ഞാലും
ക്ഷണിക്കാതെ അല്ലെങ്കിൽ തിങ്കളാഴ്ചത്തെ ഡേറ്റിൽ ചൊവ്വാഴ്ച ക്ഷണക്കത്ത് നൽകി അപമാനിച്ചു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
അവർ രണ്ടുപേരും ഇന്ത്യ മുന്നണിക്കാരാണല്ലോ. ഇന്ത്യ മുന്നണിക്കകത്തുള്ള രണ്ടുപേരും തമ്മിൽ ചർച്ച നടത്തിയ സമയത്ത് അങ്ങനെ മതിയെന്നവർ ചിലപ്പോൾ തീരുമാനിച്ചു കാണും.
ഇന്ത്യ മുന്നണിയിലെ ചിലർക്ക് ഇത് ഇന്ന് ഉറക്കമുണ്ടാവില്ല എന്നാണ് മോഡി പറഞ്ഞത്. ഇത് കണ്ടിട്ട് ഈ വിഴിഞ്ഞം ആ ചിലരിൽ CPM-കാരില്ല അല്ലെ?
അതെ, ഇതിനകത്ത് ചില CPM-കാരും ഉണ്ട്. ചില CPM-കാർ അവരുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്, ചില കോൺഗ്രസ്സുകാരെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്, മറ്റു ചില പാർട്ടിക്കാരെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. കാരണം വികസനത്തെ താല്പര്യമില്ലാത്ത മുഴുവൻ ആളുകളുടെയും ഇന്ന് ഉറക്കം കെട്ട ദിവസം തന്നെയാണ്. കാരണം അവർ ധരിച്ചത് വിഴിഞ്ഞം പദ്ധതി വരില്ല എന്നാണ്. അവർ കൊളംബോയിലേക്ക് ഇത് കൊണ്ടുപോകാൻ ശ്രമത്തിലായിരുന്നു. ഇവിടെയുള്ള കോൺഗ്രസ്സുകാരുടെ പരിശ്രമം, ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ചില ആളുകളുടെയൊക്കെ പരിശ്രമം, കൊളംബോ സിലോൺ ശ്രീലങ്ക കേന്ദ്രീകരിച്ചുള്ള കൊളംബോയിലേക്ക് കൂടുതൽ ബിസിനസ് കൊണ്ടുപോകണമെന്നും ഇത് വിഴിഞ്ഞം വരികയാണെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്ന അങ്ങനെയൊന്നും ഈ പള്ളിയിലെ അച്ഛന്മാരടക്കം ധരിച്ചിരുന്ന അങ്ങനെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിഴിഞ്ഞത്ത് അവർക്ക് സമരം നടത്തിയ അതിനു വേണ്ടിയിട്ടായിരുന്നു. ആ സമരമാണ് ഇപ്പൊ പൊളിഞ്ഞു പോയത്. അത് പൊളിഞ്ഞു പോയി എന്ന് മാത്രമല്ല, നമ്മളുടെ ഇന്റർനാഷണൽ ലെവലിലുള്ള ടോട്ടൽ ബിസിനസിന്റെ 40% വരുന്ന ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന സെന്റർ വിഴിഞ്ഞമാണ്. ലോകത്തിലെ പ്രധാനപ്പെട്ട മൂന്നോ നാലോ കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് വിഴിഞ്ഞം മാറി എന്നുള്ളതാണ് വസ്തുത. ഇത് ഈ വസ്തു അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
അപ്പൊ അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് നവകേരള ശില്പി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പിണറായി വിജയനാണെന്നാണ്.
ഏത് നവകേരള ശില്പി പിണറായി വിജയൻ, അതായത് വികസനത്തിന്റെ കാര്യത്തിൽ നടപ്പിൽ വരുത്തുന്ന കാര്യത്തില് കോൺഗ്രസിനേക്കാളും മെച്ചം പിണറായി വിജയനാന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
അതായത് വികസന ശില്പി.
കാരണം കോൺഗ്രസിന് ആത്മാർത്ഥത തൊട്ടു തെറിച്ചിട്ടില്ല. ഒരു തരി പോലും ആത്മാർത്ഥ കോൺഗ്രസിന് ഈ വിഷയങ്ങൾ നടപ്പിൽ വരണം എന്നുള്ള ആഗ്രഹമില്ല. ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, 986 റോഡിന്റെ അക്വിസിഷൻ തുടങ്ങുന്നത്. ഏകദേശം 39 വർഷക്കാലായി. എവിടെയാ റോഡ് എത്തിയത്? റോഡ് തുടങ്ങിയിട്ട് 2-3 വർഷമേ ഉള്ളൂ. അത് നിതിൻ ഗഡ്കരി സെൻട്രൽ മിനിസ്റ്റർ ആയതിനു ശേഷം വന്നിട്ടുള്ള പണികൾ തുടങ്ങിയിട്ടുള്ളൂ. കാരണം കോൺഗ്രസ്സുകാരന് 8 മന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ടായിരുന്നു, KC Venugopal അടക്കം. എന്തിനാ അവിടെ പോയി ചെയ്തെന്തായിരുന്നു? അവിടെ പോയി വെറുതെ കിടന്നിരുന്ന് ഉറങ്ങുകയാണ് ഈ പറയുന്ന മന്ത്രിമാര്. കേരളത്തിന്റെ വികസനം ഒരു വിഷയമേ ആയിരുന്നില്ല.
അപ്പൊ അങ്ങനെയുള്ള കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവരാരാണെങ്കിലും അവരുടെ രാഷ്ട്രീയ ചിന്തയ്ക്ക് ഉപരിയായിക്കൊണ്ട് ആ വികസന കാര്യങ്ങളിൽ അവരെ പിന്താങ്ങണമെന്നാണ് ഈ കാര്യത്തിൽ എൻ്റെ അഭിപ്രായം.
ശരിക്കും ഇതിൽ രാജീവ് ചന്ദ്രശേഖരൻ അതും കൂടി ഒന്ന് പറഞ്ഞിട്ട്, അദ്ദേഹത്തിന്റെ സാന്നിധ്യം എന്തിനായിരുന്നു ഈ വേദിയിൽ?
വേദിയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അല്ല, പ്രതിപക്ഷ നേതാവ് വന്നില്ല എന്നുള്ളത് പ്രതിപക്ഷ നേതാവും ഇന്നത്തെ ഭരണകക്ഷിയും തമ്മിലുള്ള ഐക്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
പ്രതിപക്ഷ നേതാവിനില്ല. മുഹമ്മദ് റിയാസ് അതാണ് പരിഭവം പറഞ്ഞത്.
മുഹമ്മദ് ആ ആ
ഞങ്ങൾ സദസ്സിൽ, രാജീവ് ചന്ദ്രശേഖർ വേദിയിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ കമന്റും വന്നു. എന്തായിരുന്നു കമന്റ്? നിങ്ങളുടെ കൂട്ടുമുന്നണിയിലുള്ള ആള് തന്നെയാണല്ലോ വേദിയിലിരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് അതിൽ വിഷമിക്കുന്നതെന്നാണ്.
അല്ല, അത് വേറൊന്ന്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഒരു 2-3 ദിവസം മുമ്പായിട്ട് അവിടെ ഒരു പിക്നിക്കിന് പോയിട്ടുള്ള ടീമുണ്ടായിരുന്നു. പിണറായി വിജയനും ഭാര്യയും, ഭാര്യയുടെ, അതായത് മുഹമ്മദ് റിയാസിന്റെ എത്രാമത്തെ ഭാര്യ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആ ഒരു ഭാര്യയും അതേപോലെ തന്നെ ആ ഭാര്യയുടെ മകനും ഒക്കെ കൂടിയിട്ട് അവിടെ പിക്നിക്കിന് പോയിരുന്നു. ആ പിക്നിക്കിന് പോയ ആളുകളാണ് അതിന്റെ ഉന്നതതല ചർച്ചാ യോഗത്തിൽ പങ്കെടുത്തത്. അന്നൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ ആരും കണ്ടില്ലല്ലോ, ഈ പ്രതിപക്ഷ നേതാവിനെ ആരും കണ്ടില്ലല്ലോ, KPCC പ്രസിഡന്റിനെ ആരും കണ്ടില്ലല്ലോ.
അല്ല നന്ദേട്ടാ, അതിൽ പക്ഷെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? കാരണം നമ്മൾ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും ബഹുമാന്യനായിട്ടുള്ള മോദിയുടെയും ബോഡി ലാംഗ്വേജ് ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ ജനങ്ങൾക്ക് നൽകുന്നൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ വലിയൊരു ചങ്ങാത്തത്തിലാണെന്നാണ്, വലിയ സൗഹൃദത്തിലാണ് അവരുടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചിട്ടും ഒക്കെ ജയ് കേരളം ജയ് ഭാരതം എന്നാണ് പറഞ്ഞുകൊണ്ടാണ് മോദി പ്രസംഗം അവസാനിപ്പിച്ചത്.
മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയും തമ്മിലുള്ള ബന്ധം അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയും ഭാരതത്തിന്റെ മുഖ്യമന്ത്രിയും തീരുമാനിക്കുന്നത് അത് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കരുത്. അവർ രണ്ടുപേരും ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യം നാടിന്റെ വികസനമായിരിക്കണം. കേരളത്തിന്റെ വികസനമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വേണ്ടത്. അത് പ്രധാനമന്ത്രിയിൽ നിന്ന് പരമാവധി കൈപ്പറ്റാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അതിന് രാഷ്ട്രീയപരമായിരിക്കുന്ന ചക്കളത്തി പോരാട്ടം നടത്തിയിട്ട് ഒരിക്കലും കേരളത്തിന് യാതൊരു ഗുണമുണ്ടാവില്ല.
അതായത് മോദിയുടെ പാതയിലാണ് മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നത്.
അങ്ങനെ തന്നെ സഞ്ചരിക്കണം, അതാണ് ശരി. മുഖ്യമന്ത്രി കേരളത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ സമസ്ത വികസനത്തിലാക്കിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് മുഖ്യമന്ത്രി തെളിയിക്കുന്നു.
അല്ല, അതിന് കമ്മ്യൂണിസ്റ്റും ഇല്ല അതിനകത്ത്. ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയല്ല.
അല്ല, താൻ നേരത്തെ പറഞ്ഞതൊക്കെ തെറ്റാണ് എന്ന് മുഖ്യമന്ത്രി ഈ വേദിയിലൂടെ ശരിക്കും പറയാതെ പറയുകയാണ്.
അല്ല, അത് ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ തോന്നിയിട്ട് നമുക്ക് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. ഏതൊരു മുഖ്യമന്ത്രിയും മോഹിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളൊന്ന് തമിഴ്നാട്ടിലേക്ക് ഒന്ന് എടുത്തു നോക്ക്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയം മാറാം, DMK മാറി അണ്ണാ DMK വരാം, പക്ഷേ അണ്ണാ DMK മാറി DMK വരാം. പക്ഷെ ഇവർ രണ്ടുപേരും വന്നിട്ട് രണ്ടുപേരും സമീപനം ഒന്നാണ് വിഷയത്തില്. ഒരു നാടിന്റെ, തമിഴ്നാടിന്റെ വികസനത്തിൽ ഒരു പൊതുവായ സങ്കല്പം അവരെ സംബന്ധിച്ചുണ്ട്. അത് കർണാടകത്തിലും ആന്ധ്രാപ്രദേശിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ഒക്കെ ഉണ്ട്. ഏത് ഭരണമാറ്റവും അവരെ സംബന്ധിച്ച് ബാധിക്കാറില്ല. പക്ഷേ ഈ ഭരണമാറ്റം കേരളത്തിന്റെ വികസനത്തിന് നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. അവിടെയാണ് ഇതിന്റെ പ്രസക്തി. അവിടെയാണ്.
പക്ഷേ വികസനത്തിന് എന്തായാലും കമ്മ്യൂണിസ്റ്റുകാരെക്കാട്ടിലും കൂടുതൽ വികസനം വേണമെന്നാഗ്രഹിക്കുന്നത് കോൺഗ്രസ്സുകാർ തന്നെയല്ലേ?
അല്ല, കോൺഗ്രസ്സുകാർ കല്ലിടാൻ മാത്രം ആഗ്രഹിക്കുന്നവരാണ്. ഒരു കല്ലിട്ടിട്ടുള്ള ഒരു സാധനം
കോൺഗ്രസ്സുകാർ കമ്പ്യൂട്ടർ ഗോ ബാക്ക് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതിന്റെ ആവശ്യമില്ല. കാരണം കോൺഗ്രസ്സുകാർ പറഞ്ഞ ആരും കേൾക്കൂലല്ലോ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം അതാണ്. അവർ കമ്പ്യൂട്ടറിനെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കും.
ഉമ്മൻചാണ്ടി പ്രസംഗിച്ചത് ഇപ്പോഴും വൈറലാണ്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എന്തൊക്കെ അഴിമതി ആരോപണങ്ങൾ പറഞ്ഞാലും ഈ വികസനം, വിഴിഞ്ഞം എന്ന് പറയുന്ന വികസനം വന്നിരിക്കും, അത് നാടിൻ്റെ ആവശ്യമാണെന്നാണ് യശശരീരനായിട്ടുള്ള ഉമ്മൻചാണ്ടി പറഞ്ഞത്.
അതെ, അത് ഉമ്മൻചാണ്ടിക്ക് കൃത്യമായിട്ട് മനസ്സിലായിരുന്നു. ആ കാലത്ത് ഭരണം കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരു മനസ്സിലായി. കാരണം കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ ഒരു സംശയവുമില്ല വിഴിഞ്ഞം പദ്ധതി വരില്ല. അത് കോൺഗ്രസ് സമ്മതിക്കില്ല. കോൺഗ്രസ് അതിന് അനുകൂലമല്ല, അതിന് പ്രതികൂലമാണ്. എന്ന് മാത്രമല്ല, കോൺഗ്രസിന് നിശ്ചിതമായുള്ള താല്പര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞ റോഡൊക്കെ എന്താ വരാഞ്ഞത്? എത്ര എത്ര റോഡുകളാണ് ഇപ്പൊ. കുതിരാൻ പദ്ധതിയുണ്ട്, കുതിരാനിലെ റോഡ്. ആ കുതിരാനിലെ റോഡ് എന്താ താമസിക്കാൻ എന്താ കാരണം? എന്താ?
തീർച്ചയായിട്ടും എന്തായാലും ഈ വിഷയത്തെ നോക്കിക്കാണുന്ന ജനങ്ങൾ പറയുന്നത് ഇതിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ പ്രയത്നത്തെയും മറക്കാൻ പറ്റില്ല, ഒപ്പം ഉമ്മൻചാണ്ടിയെയും മറക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
കോൺഗ്രസ് ആയിരുന്നു കാരണം.
ഇവിടെ രണ്ടു പേർക്കും വികസനത്തിന് രാഷ്ട്രീയമില്ല, വികസനത്തിൻ്റെ കൂടെ എല്ലാവരും ഒന്നിച്ചു നിൽക്കണം എന്നാണ് നാടൊന്നാകെ ആഗ്രഹിക്കുന്നത്. അതിനെ രാഷ്ട്രീയ കളമാക്കി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ പിണറായി വിജയനും വാസവനും ഒക്കെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
കർമ്മയോഗി എന്നുള്ള പ്രയോഗങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ വായിൽ നിന്ന് വരുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.
വളരെ സന്തോഷം, വളരെ നന്ദി, നമസ്കാരം.